Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ വ്യത്യസ്തവും ഹെൽത്തിയുമായ ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. വൈറ്റമിൻസിൻ്റെ കലവറയായ വെണ്ടയ്ക്കയും പ്രോട്ടീനും വൈറ്റമിൻസും അടങ്ങിയ കപ്പലണ്ടിയും കൊണ്ട് വളരെ ലളിതമായി തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. അതിനുവേണ്ടി പതിനാല് ചെറിയ വെണ്ടയ്ക്കയും നൂറ് ഗ്രാം വറുത്ത തൊലി കളഞ്ഞ കപ്പലണ്ടിയും ഞാൻ എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക നീളത്തിൽ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കാം. ഒരു പാനിൽ ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടുമ്പോൾ കറിവേപ്പില, വറ്റൽമുളക് എന്നിവയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് മുക്കാൽ ഫ്രൈ ആക്കിയെടുക്കുക. അതിലേക്ക് കപ്പലണ്ടി കൂടി ആഡ് ചെയ്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. നിങ്ങൾക്ക് വെണ്ടയ്ക്ക കുറച്ചുകൂടെ നന്നായി ഫ്രൈ ആക്കി എടുക്കണമെങ്കിൽ ക്രിസ്പി ആയിട്ട് എടുക്കാൻ ആവശ്യത്തിന് കുറച്ച് എണ്ണ കൂടെ ആഡ് ചെയ്ത് ക്രിസ്പി ആക്കി എടുക്കാം. ഞാൻ മുക്കാൽ ഫ്രൈ ആക്കുന്നുള്ളൂ. കപ്പലണ്ടി ഇട്ടതിന് ശേഷം അത് ഫ്രൈ ആകുന്നതിൻ്റെ മണം നല്ല മണം വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അതിൻ്റെ ടേസ്റ്റും. തീർച്ചയായും നിങ്ങളിത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണിത്. അവർക്ക് തീർച്ചയായും ഇത് ഇഷ്ടപ്പെടും. ചോറിനൂടെ അല്ലാതെ വെറുതെയും ഇത് കഴിക്കാൻ നല്ലതാണ്. വളരെ ഈസിയായി നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ വ്യത്യസ്തമായ വെണ്ടയ്ക്ക കപ്പലണ്ടി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളിതുണ്ടാക്കി നോക്കുക, കഴിക്കുക, അഭിപ്രായം പറയുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ കൂടി ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.